സേക്രഡ് ഹാർട്ട് കോൺവെൻ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അധ്യാപക രക്ഷാകർതൃ സമ്മേളനം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും കാലിക്കറ്റ് university school of management studies ഡയറക്ടറുമായ ഡോക്ടർ പി വസന്തകുമാരി രക്ഷാകർതൃ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. P T A president Aju L പുല്ലൻ അധ്യക്ഷത വഹിച്ചു. പി ടി എ സെക്രട്ടറി സുമി ഡേവിസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിന്റെ ശതാബ്ദി ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് ഭവനം പണിത് നൽകുന്ന "വീടൊരുക്കൽ" പദ്ധതിയുടെ ധനസമാഹരണത്തിന് വേണ്ടിയുള്ള സമ്മാന കൂപ്പൺ സിനിമാ താരം അനിൽ ആന്റോ പ്രകാശനം ചെയ്തു. ചിറയത്ത് ജ്വല്ലറിയുടെ സഹകരണത്തോടെ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കുട്ടികളിലേക്ക് എത്തിക്കാൻ സംഘടിപ്പിച്ച "ചാലക്കുടിക്കൊരു കരുതൽ" പദ്ധതിയുടെ ഭാഗമായി തൈകൾ നട്ട് സംരക്ഷിച്ച വി എസ് ഇസബെൽ റോസ് എന്ന വിദ്യാർത്ഥിനിക്ക് ഡയമണ്ട് മോതിരവും പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും ചിറയത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഷാജു ചിറയത്ത് നൽകി. പ്രിൻസിപ്പൽ സിസ്റ്റർ ജാനറ്റ്, ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോസ്ലിൻ, ശതാബ്ദി ജൂബിലി കമ്മിറ്റി കൺവീനർ സ്റ്റാറി പോൾ, വാർഡ് കൗൺസിലർ നിത പോൾ, അധ്യാപക പ്രതിനിധി ജിനി ജോസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ഭാരവാഹികൾ ലിജോ കുറ്റിക്കാടൻ പ്രസിഡന്റായും ജിന്നി പോൾ വൈസ് പ്രസിഡന്റായും ജിൻസി കെ ജോസ് സെക്രട്ടറിയായും സിസ്റ്റർ അനീഷ ട്രഷററായും തെരഞ്ഞെടുത്തു.